യോഹന്നാൻ നാല് പതിമൂന്ന്. യേശു പറഞ്ഞു,
യേശു പറഞ്ഞു,
ഈ വെള്ളം കുടിക്കുന്ന ഏവനും
ഈ വെള്ളം കുടിക്കുന്ന ഏവനും
വീണ്ടും ദാഹിക്കും.
വീണ്ടും ദാഹിക്കും.
പ്രിസലാണ്. അപ്പം നാളെയും പോയി വീട്ടിൽ നിൽക്കേണ്ടി വരുമെന്ന് പറഞ്ഞു. ഇപ്പം വീട്ടിൽ പോയി നിൽക്കണ കൊണ്ടാണ് ഈ പ്രശ്നം പരിഹരിക്കാൻ പോണത്. ആ വെള്ളം അങ്ങ് കുടിക്കണമെന്നുണ്ടെങ്കിൽ രണ്ട് കൊല്ലം കഴിയുമ്പോൾ പിന്നെയും പോയി വീട്ടിൽ നിൽക്കേണ്ടി വരും. ചില ആൾക്കാർ ഇറങ്ങി പോകത്തില്ലേ. ഇവിടെ വരും, അച്ഛൻ അച്ഛനാ അപ്പനെ കണ്ടില്ല മുപ്പത്തൊന്ന് ദിവസമായി. ഞാൻ പറഞ്ഞ് പോലീസിനെ അറിയിച്ച, പോലീസ് അറിയിച്ച്, പോലീസ് അറിയിച്ച പേപ്പറിലും കൊടുത്തന്നു. പോലീസ് അയച്ച പേപ്പർ ഞാൻ ചോദിച്ച്, അപ്പൻ ഇതൊക്കെ മുമ്പ് പോയിട്ടുണ്ടാ? ആ ഇതൊക്കെ മുമ്പ് എൻ്റെ കല്യാണത്തിന് മുമ്പ് പോയിട്ടുണ്ടെന്ന് പറഞ്ഞു. ആ ഞാൻ പോയി ഇനിയും പോവും, ഈ വെള്ളം കുടിക്കണവന് ഇനിയും ദാഹിക്കും. അതാ സംഭവം. അപ്പനെ കാണാനില്ലെന്ന് പറഞ്ഞാൽ വന്നത്, അല്ലെങ്കിൽ ഭർത്താവിനെ കാണാനില്ലെന്ന് പറഞ്ഞാൽ വരണത്. വരുമ്പോൾ ഞാൻ ചോദിക്കണത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഭർത്താവ് ഇതൊക്കെ മുമ്പ് പോയിട്ടുണ്ടെന്ന് ചോദിച്ചു. ആ എൻ്റെ കല്യാണത്തിന് മുമ്പ് പോയിട്ടുണ്ടെന്ന് പറയും. ഞാൻ പറഞ്ഞു ഇനിയും പോകാൻ സാധ്യതയുണ്ട്. എന്താ കാര്യം? ഈ വെള്ളം കുടിക്കണവന് ഇനിയും ദാഹിക്കും. അതാ കർത്താവ് പറഞ്ഞത്. കാര്യം നമ്മൾ ഇരുട്ട് കൊണ്ട് കൂട്ടടച്ചിട്ട് കാര്യമില്ല. ഇപ്പം കണ്ണടച്ചിട്ട് ഇരുട്ടാക്കുക, ഇരുട്ട് കൊണ്ട് ഊട്ടടക്കുക. ഒരു വിശ ഒരു പ്രശ്നം പരിഹരിക്കണത് നാട് വിട്ടാണ് പരിഹരിക്കണത്. നാട് വിട്ട് പ്രശ്നം പരിഹരിക്കാൻ പോയാൽ ജീവിതകാലം മുഴുവൻ നാട് വിട്ട് പോകേണ്ടി വരും. നാട് വീട് വിട്ടാണ് പ്രശ്നം പരിഹരിക്കാൻ പോകണമെങ്കിൽ ജീവിതകാലം മുഴുവൻ നിങ്ങൾ വീട് വിട്ട് പോകേണ്ടി വരും. അതുകൊണ്ട് ഈശോ എന്താ പറയണത്? എന്നെക്കൊണ്ട് പ്രശ്നം പരിഹരിക്കണം. ഈ വെള്ളം കുടിക്കണവന് ഒരിക്കലും ദാഹിക്കത്തില്ല. അപ്പം ഞാൻ അപ്പം എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ആധ്യാത്മികതയെ ഒരു ആത്മീയ നടപടി പ്രാർത്ഥനാ രൂപമായിട്ട് എടുക്കരുത്. ഇത് വളരെ ദൈവമായിട്ട് കാതലായ വിധത്തിൽ ദൈവിക ഊർജം, നമ്മ വൈദ്യുത ഊർജം എന്ന് പറഞ്ഞ പോലെ ദൈവിക ഊർജവുമായിട്ട് ഊർജ ദൈവിക ഊർജവുമായിട്ട് ഡയറക്റ്റ് ബന്ധപ്പെടുന്ന ഒരു മെത്തേഡാണ് ഈ ഉടമ്പടി എന്ന് പറയണത്. നമ്മൾ അതിന് അവിടെ ഉപയോഗിക്കുന്ന കുറേ മെത്തേഡുണ്ട്. പ്രെയർ അല്ല, പ്രെയർ ട്വൻറ്റി പെർസെൻറ്റാണ് ഉപയോഗിക്കുന്നത് അതിൻ്റെ അകത്ത്. ബാക്കിയെല്ലാം എന്താണ്? ദൈവവചനം അനുസരിച്ച് പ്രവർത്തിക്കുകയാണ്. കർത്താവ് എന്താ പറഞ്ഞത്? കർത്താവ് പറഞ്ഞില്ലേ, അതായത് യോഹന്നാൻ്റെ സുവിശേഷം പതിമൂന്ന് പതിനാല് ശ്രുതികട ഹല്ലേലൂയ.
നിങ്ങളുടെ കർത്താവും
ആ ഏറ്റു പറഞ്ഞ നിങ്ങളുടെ കർത്താവും ഗുരുവുമായ ഞാൻ
ഗുരുവുമായ ഞാൻ നിങ്ങളുടെ പാദങ്ങൾ കഴുകിയെങ്കിൽ നിങ്ങളും പരസ്പരം പാദങ്ങൾ കഴുകണം.
നിങ്ങളുടെ പാദങ്ങൾ കഴുകിയെങ്കിൽ നിങ്ങളും പരസ്പരം പാദങ്ങൾ കഴുകണം.
മനസ്സിലാണ്. ഇത് ഒരു അതായത് വളരെ വളരെ ഇഫക്റ്റീവായിട്ടുള്ള ഒരു മോഡൽ ഫോർമുലയാണ്. ഇതാണ് ഉടമ്പടിയിൽ നമ്മൾ പ്രയോഗിക്കണത്. എന്താ കാര്യം? അതാണ് ഞാൻ പറഞ്ഞത്, ഇരുപത് ട്വൻറ്റി പെർസെൻറ്റാണ് പ്രെയറിൻ്റെ അകത്തുള്ളത്. ബാക്കി എൻ്റെ മോഡെന്താണ്? നിങ്ങളുടെ ഗുരുവും കർത്താവുമായി ഞാൻ പറഞ്ഞേ,
നിങ്ങളുടെ ഗുരുവും കർത്താവുമായ ഞാൻ
നിങ്ങളുടെ പാദങ്ങൾ കഴുകിയെങ്കിൽ,
നിങ്ങളുടെ പാദങ്ങൾ കഴുകിയെങ്കിൽ
നിങ്ങളും പരസ്പരം
നിങ്ങളും പരസ്പരം പാദങ്ങൾ കഴുകണം.
പാദങ്ങൾ കഴുകണം. അപ്പം മനുഷ്യന്മാരോട് വിനയത്തോടും എളിമയോടും സംസാരിക്കുകയും ഗർവുകളും തന്മോരുമ മനോഭാവവും ആളുകളെയും അഭ്യാസങ്ങളുമൊക്കെ കുറച്ച് ക്രിസ്തുവിൻ്റെ ശക്തിയിലേക്ക് ആവസിക്കാൻ വേണ്ടി എനിക്കുള്ള നമ്മളെന്താ ബലഹീനതയെ മൂടി വെക്കുകയാണ് നമ്മൾ ചെയ്യണത്. നമ്മളെന്താ ചെയ്യണത്? ഇപ്പം നമ്മുടെ ബലഹീനത, ഇപ്പം നിങ്ങൾക്ക് മുടി പോയി, മുടി പോയാൽ നിങ്ങളെന്ത് ചെയ്യും? വിഗ് വെക്കും അല്ലേ? അല്ലെങ്കിൽ മുടി കുറവാണ്, ഇപ്പം എലിവാല് പോലെ സംഭവമേ ഉള്ളൂ. അപ്പം നിങ്ങളെന്ത് ചെയ്യും? വാർമുടി മേടിച്ച് ഫിറ്റ് ചെയ്യും. മനസ്സിലായി? ബലഹീനതയെ നമ്മൾ വേറെ രീതിയിലാണ് കാണുന്നത്. ബലഹീനതയെ, അതായത് ഞാനത്ര കുറഞ്ഞ പുള്ളിയല്ല, എനിക്ക് മുടിയൊക്കെ ഉണ്ടെന്നാണ് നമ്മൾ പറയണതേ. നമ്മൾ പറയണത് എന്താണ്? എനിക്ക് എലിവാലൊന്നുമല്ല, എനിക്ക് അടിപൊളി മുടിയുണ്ട്. പക്ഷെ നമ്മൾ അടുത്ത് അടുത്താരെങ്കിലും ചെല്ലുമോ? ഒരു കണ്ടവൻ്റെ ഭാര്യയല്ലേ, ചിലപ്പോൾ കണക്കൊരു അടിമടിക്കത്തില്ലേ? അത് കാരണം ഇത് എലിവാലാണ്, അത് വാറമുടിയാണെന്ന് വല്ലതും നോക്കുമോ? ഇല്ല, നോക്കത്തില്ല. പക്ഷെ നമ്മളിങ്ങനെ പുട്ടപ്പ് ചെയ്യും. നിങ്ങളെ പുട്ടപ്പ് ചെയ്തോ, പക്ഷേ ആധ്യാത്മിക പുട്ടപ്പിക്ക് നടക്കത്തില്ല. ആത്മാതി നമുക്ക് ബലഹീനത ഉണ്ടെങ്കിൽ ഫസ്റ്റ് എന്താണ് ആദ്യമേ അതിൻ്റെ മാർഗം എന്താ? ഇപ്പം എനിക്ക് നിനക്ക് ജോലി കിട്ടണില്ല, നിനക്കറിയാം നിൻ്റെ പ്രശ്നം എന്താണെന്ന്. ഇപ്പം ചിലപ്പോൾ നിനക്ക് ഇപ്പം ചില ആൾക്കാർ ഇപ്പോൾ കല്യാണം ഒത്തു വരുന്നില്ല, അപ്പോൾ അവർ ചുണ്ടലൊക്കെ മറ്റേ സാധനം ചായയൊക്കെ തേച്ച് അടിപൊളി നടക്കും. വയസ്സ് ചിലപ്പോൾ നാൽപ്പതുണ്ടാവും, എന്നാൽ അവർ ഇരുപത്തിരണ്ട് വയസ്സൊക്കെ അവർ തോന്നി നിൽക്കത്തുള്ളൂ. ചുരിദാറൊക്കെ ഇറുകിയ ചുറുകിയാലൊക്കെ ഇട്ട് അവർ അഡ്ജസ്റ്റ് ചെയ്യും. പക്ഷേ ഇത് ഈ ഈ വെള്ളം കുടിക്കണവന് ഇനിയും ദാഹിക്കും. മനസ്സിലായില്ലേ? ഇങ്ങനെയല്ല വിഷയങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത്. അത് നിങ്ങൾ ചെയ്തോ, പക്ഷെ അത് മാനുഷികമായി ഇരുട്ടുകൊണ്ട് ഊട്ടടക്കണ പോലെ ഇരിക്കും. പക്ഷെ മറിച്ച് എന്താ ഒന്നാമത്തെ നടപടി എന്താണ്? ഇത് അക്സെപ്റ്റ് ചെയ്യണം. സി, എനിക്ക് വയസ്സ് നാൽപ്പതുണ്ട്, പിന്നെ എന്താ എൻ്റെ മുമ്പിലുള്ളത്? ഈ മേഖലയിൽ not by മെറിറ്റേ വർക്ക് ചെയ്യത്തുള്ളൂ. എന്താണ്? എൻ്റെ കഴിവല്ല, കർത്താവിൻ്റെ കൃപ. കർത്താവ് ഒരു നിമിഷം വിചാരിച്ചാൽ എൻ്റെ ആളെ കർത്താവ് കൊണ്ടുവന്ന് മുമ്പിൽ നിർത്തിത്തരും. കാര്യം എന്താ? നമ്മുടെ മുമ്പിലുള്ള എന്താണ്? ഉടമ്പടി സാക്ഷ്യങ്ങളാണ്. നമ്മുടെ മുമ്പിലുള്ള എന്താണ്? പതിനായിരക്കണക്കിനുള്ള ഉടമ്പടി സാക്ഷ്യങ്ങളാണ്. ആ പതിനായിരക്കണക്കിന്, അതാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഏറ്റവും നല്ല ഉടമ്പടി എടുത്തവർക്ക് ഏറ്റവും നല്ല ഹോംവർക്ക് എന്താ? കെട്ടിമേച്ചലും പുട്ടപ്പിങ്ങും അല്ല, മറിച്ച് യാഥാർത്ഥ്യത്തെ അംഗീകരിച്ചുകൊണ്ട് എൻ്റെ എൻ്റെ അവസ്ഥ ഇതാണ്, പക്ഷേ എൻ്റെ കർത്താവിന് ഈ വിഷയം not by മെറിറ്റിൽ ചെയ്യാൻ കഴിയും. Not by മെറിറ്റിൽ, അതായത് കഴിഞ്ഞ ദിവസം ഒരു സാക്ഷ്യമുണ്ടായി, നല്ല രസം, എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സാക്ഷിയാണ്. അതായത് പേരിന് പ്രിൻസി വർഗീസ് എന്ന് പറഞ്ഞു. പ്രിൻസി വർഗീസാണ്. ഇപ്പം പ്രിൻസി വർഗീസിനെ സംബന്ധിച്ചിടത്തോളം അവർ യാക്കോബായ സഭാവിശ്വാസിയാണ്. അവരൊരു ജീവിത പങ്കാളി ലിവിങ് ടുഗദർ എന്ന് പറയും. നമ്മൾ ലിവിങ് ടുഗദർ പോലെ ജീവിക്കുകയാണ്. വേറെ ഒരു കാസ്റ്റിലെ ആളെ കല്യാണം കഴിച്ചിട്ട് കുറേ കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ചു പോവുകയാണ്. പക്ഷേ അവരുടെ ഒരു പ്രശ്നമെന്ന് പറയണത് ഇതൊക്കെ ഇതാണ്, അവരുടെ അവർക്ക് മെറിറ്റില്ല ശരിക്കും. കണ്ട അവരുടെ സ്റ്റാറ്റസ് കണ്ട, അവർക്ക് മെറിറ്റില്ല. എന്താ വെച്ചാൽ അവർക്ക് നല്ല ഒരു ക്രൈസ്തവ കുടുംബത്തിൽ ജനിച്ച് ക്രിസ്തുവിനെ അറിഞ്ഞതിന് ശേഷം അവർക്ക് ക്രിസ്തുവിനെ അറിയാത്ത മക്കളെ ജനിപ്പിക്കേണ്ട ഒരു സാഹചര്യം വരുന്നില്ലേ? അപ്പോൾ അതിനെ സംബന്ധിച്ചിടത്തോളം അത് അതിനെ സംബന്ധിച്ചിടത്തോളം സുവിശേഷത്തിന്റെ ദൃഷ്ടിയിൽ അത് ദുർമാതൃകയാണ്. അവരെന്തഭ്യാസം പറഞ്ഞാലും എന്തെല്ലാം തരത്തിലുള്ള ലോകത്തിൻ്റെ ഇപ്പോഴത്തെ നിലവാരമൊക്കെ പറഞ്ഞാലും കർത്താവ് പറയും ആകാശവും ഭൂമിയും കടന്നു പോകും, ഞാൻ പറഞ്ഞ വാക്കുകൾക്ക് മാറ്റമില്ല. അപ്പം ഇങ്ങനെ അങ്ങനെ പുതിയ പുതിയ സംഭവങ്ങളൊക്കെ വന്നിട്ട് കാലങ്ങളിങ്ങനെ മാറി ഇപ്പം ആരും എന്ത് നോക്കാനാണെന്നൊരു കാര്യമില്ല. ഇത് ആകാശവും ഭൂമിയും, ഈശോ എന്താ പറഞ്ഞത്? ഇങ്ങനെ ആകാശം കടന്നു പോകും, പുതിയ കാലം ഉണ്ടാവും. പക്ഷെ പുതിയ കാലത്തിന് കർത്താവിൻ്റെ വിശുദ്ധി ജീവിതമായിട്ട് ഒന്നും ചെയ്യാനില്ല. പുതിയ കാലമൊക്കെ വരുന്നു പോകും. എന്താണ് ആകാശവും ഭൂമി?
മത്തായി ഇരുപത്തിനാല് മുപ്പത്തിയഞ്ച്.
മത്തായി ഇരുപത്തിനാല് മുപ്പത്തഞ്ച്.
ആകാശവും ഭൂമിയും കടന്നു പോകും.
ആ പറഞ്ഞ് ആകാശവും ഭൂമിയും കടന്നു പോകും
ആകാശവും ഭൂമിയും കടന്നു പോകും.
എന്നാൽ എന്റെ വചനങ്ങൾ
എന്നാൽ
എന്റെ വചനങ്ങൾ കടന്നു പോവുകയില്ല.
കടന്നു പോവുകയില്ല.
അപ്പോൾ പ്രശ്നം എന്താ വെച്ചാൽ എൻ്റെ കർത്താവിൻ്റെ വചനങ്ങൾ നമ്മൾക്ക് എന്ത് ഇങ്ങനെ കാലം മാറി ഇപ്പം എന്ത് മതം ആരും നോക്കാനാണ്, വിശ്വാസം ആരും നോക്കാനാണ് എന്ന് പറയും. നിങ്ങളെ പറയും ഞങ്ങളെ മതം മാറിയിട്ടൊക്കെ കുഴപ്പമൊന്നുമില്ലല്ലോ, ഞങ്ങളെ വിശ്വാസം മാറിയിട്ടൊക്കെ കുഴപ്പമൊന്നുമില്ലല്ലോ, ഞങ്ങളുടെ മകന് ജോലി കിട്ടിയല്ലോ, മകൾ കാനഡയിൽ പോയല്ലോ. മകൾ കാനഡയിലും പോകും, ചിലപ്പോൾ ബഹിരാകാശത്തും പോകും. ബഹിരാകാശത്ത് പോകാനും കാനഡയിൽ പോകാനല്ല അവൻ ക്രൂശിക്കപ്പെട്ടത്. അവൻ പറഞ്ഞത് എന്താണ്? പിതാക്കന്മാരെ മരുഭൂമിച്ച് മന്ന ഭക്ഷിച്ചു, അതുപോലല്ല ഈ അപ്പം. ഈ പക്ഷ അപ്പം ഭക്ഷിക്കുന്നവൻ നിത്യം ജീവിക്കും. ലോകത്തിൻ്റെ ജീവന് വേണ്ടി ഞാൻ നൽകുന്ന അപ്പം എൻ്റെ ശരീരം തന്നെയാണ്. എൻ്റെ ശരീരം ഭക്ഷിക്കുന്ന എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു. സജീവനായ പിതാവാണ് അയച്ചത്. പിതാവ് മൂലം ഞാൻ ജീവിക്കുന്നു, അതുപോലെ ഞാൻ എന്നെ ഭക്ഷിക്കുന്നവൻ ഞാൻ മൂലം ജീവിക്കും. കൈയടിക്കേണ്ട ശ്രദ്ധിക്കണല്ലേ?
Hallelujah, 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 hallelujah. യേശുവേ
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. നിത്യജീവന്റെ അപ്പം തേടുവാൻ ഞങ്ങളെ നിരന്തരം അവിടുന്ന് സഹായിക്കണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും
പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇവിടുത്തെ മെയിൻ പ്രശ്നം എന്താണ്? എൻ്റെ മക്കളെ, നിങ്ങൾക്ക് ക്രിസ്തുവിനെ വേണമെങ്കിൽ, ക്രിസ്തുവിൻ്റെ ഒരു വില അറിയണമെന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ നിത്യതയെക്കുറിച്ച് വേണം ചിന്തിക്കാൻ. നിത്യത, നമ്മളെന്തിനാണ് ഇത്രയും കഷ്ടപ്പെട്ട് ഇങ്ങനെ ഒതുങ്ങിയൊരു ജീവിതം ജീവിച്ച് കൂട്ടണത് എന്തിനാണ്? അതായത് നിത്യതയെ ഞാൻ നിങ്ങളോടത് പറയുമ്പോൾ നിങ്ങളത് വിശ്വസിക്കണം. കാരണം നിങ്ങളിവിടെ വന്നിരിക്കുന്നത് ദൈവത്തെ ഞാൻ നേരിട്ട് കണ്ടതുകൊണ്ടാണ്. Praise the Lord. രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി മാതാവ് സമയഘടികാരം നെഞ്ചിൽ ചാർത്തിക്കൊണ്ട് ഇവിടെ പ്രത്യക്ഷപ്പെട്ടത് ഞാനത് ഏറ്റു പറഞ്ഞുകൊണ്ട് അമ്മയുടെ രൂപം ഇവിടെ പ്രതിഷ്ഠിച്ചപ്പോഴാണ് നമുക്ക് പ്രത്യക്ഷീകരണ പ്രാർത്ഥന നൽകിയത്. പ്രത്യക്ഷീകരണ പ്രാർത്ഥന ആൾക്കാർ ആറുമാസം ചെല്ലിയപ്പോഴാണ് നമുക്ക് ഉടമ്പടി തന്നത്. ലോകത്തൊരു ധ്യാനകേന്ദ്രം കൊടുക്കാതെ എന്തുകൊണ്ട് ഉടമ്പടിയുടെ നിന്ന് രഹസ്യം നമുക്ക് നൽകി. അതിലൂടെ പതിനായിരങ്ങൾ ദൈവം ഇവിടെ കോടിച്ചൊരി, കഴിഞ്ഞ ദിവസങ്ങളെല്ലാം ഇവിടെ കോരിച്ചൊരിയുന്ന മഴയായിരുന്നു. പക്ഷേ ഇത്രയും ആൾ അപ്പോഴും ഉണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് ഈ മഴയത്തും ആൾക്കാർ വിട്ടുമാറാതെ ഇങ്ങനെ കൃപാസനം നിൽക്കുന്നതിൻ്റെ കാര്യം എന്താണ്? കൃപാസനം മനുഷ്യനെ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ വെളിച്ചത്തിൽ ക്രിസ്തുവിൻ്റെ നാമത്തിൽ മനുഷ്യൻ്റെ വർത്തമാനകാലവും ഇനി വരാൻ പോണ കാലത്തെക്കുറിച്ചും അഭിസംബോധന ചെയ്യാൻ ദൈവത്തിൻ്റെ സംവിധാനം. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ സ്തുതി, യേശുവേ സ്തുതി, ആരാധന, ആരാധന, മഹത്വം കർത്താവേ.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
യേശുവേ സ്തുതി, യേശുവേ സ്തുതി കർത്താവേ. യേശുവേ സ്തുതി, യേശുവേ സ്തുതി, ആരാധന.
കൃപയുടെ കൂടാരമേ, സഞ്ചാരി മാതാവേ, കൃപയുടെ കൂടാരമേ, വാഗ്ദാന പേടകമേ, കൃപാസനത്തിന്റെ അമ്മേ,
വാഗ്ദാന പേടകമേ,
വാഗ്ദാന പേടകമേ, കൃപാസനത്തിന്റെ അമ്മേ.
ആദ്യം തന്നെ എന്നെ എന്നെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി ഇവിടെ നിർത്തിയതിന് അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് ആതിര ജോസ്. ഞാൻ തിരുവനന്തപുരം നെയ്യാറ്റിൻകര രൂപത മുള്ളുവിള ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഇരുപത്തൊന്നിനാണ്. ഞാൻ ഉടമ്പടി എടുക്കുന്ന സമയത്ത് എൻ്റെ ചേച്ചിയുടെ ജോലിയായിരുന്നു എൻ്റെ മെയിൻ വിഷയം. അത് ചേച്ചിക്ക് ജോലി കിട്ടി, ചേച്ചി ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞായിരുന്നു. ഇപ്പോൾ മാതാവ് എനിക്കായിട്ട് തന്ന ഒരുപാട് അനുഗ്രഹങ്ങളുടെ സാക്ഷ്യം പറയാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഞാൻ ഡിഗ്രി കഴിഞ്ഞിട്ട് എനിക്ക് എന്ത് പഠിക്കണമെന്ന് ഭയങ്കര കൺഫ്യൂഷനായിരുന്നു. പ്രൊഫഷണൽ എന്തെങ്കിലും കോ പ്രൊഫഷണലായിട്ട് പഠിക്കണം എന്നായിരുന്നു ആഗ്രഹം. പക്ഷേ എന്ത് കോഴ്സ് എടുക്കണം എന്നെനിക്കൊരു ഐഡിയ ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ ഇവിടെ പുതുക്കലിന് വന്നപ്പോഴേക്കും ഇവിടെ നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് എന്താണ് പഠിക്കാൻ കഴിയുന്നത് അതെനിക്ക് തിരഞ്ഞെടുത്ത് തരണമെന്ന് ഞാൻ മാതാവിനോട് ഈശോയോട് പറഞ്ഞുകൊണ്ട് ഒരു നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഡിഗ്രി കഴിഞ്ഞ് ഓരോ കുട്ടികൾ ഓരോന്ന് പഠിക്കാനൊക്കെ കയറി, ഞാൻ മാത്രം ഇതുവരെ തീരുമാനമാവാതെ ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും എൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു ചേച്ചി എനിക്കിങ്ങനെ മെസ്സേജ് ഇട്ട് ചോദിച്ചു, നീ അടുത്ത് എന്ത് പഠിക്കാൻ തീരുമാനിച്ചെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ കൺഫ്യൂഷനായിട്ടിരിക്കുകയാണ്, എന്തെങ്കിലും പ്രൊഫഷണലായിട്ട് തന്നെ നോക്കണമെന്നാണ് ആഗ്രഹമെന്ന്. അപ്പോഴേക്കും ചേച്ചി എൻ്റെ അടുത്ത് മെഡിക്കൽ കോഡിങ്ങിനെ കുറിച്ച് പറഞ്ഞു. ചേച്ചി മെഡിക്കൽ കോഡിങ് കോഴ്സ് കഴിഞ്ഞതായിരുന്നു. അപ്പോൾ അത് കൊള്ളാമെന്ന് എനിക്ക് തോന്നി. ചേച്ചി അവിടുത്തെ എച്ച് ആറിൻ്റെ നമ്പർ എനിക്ക് തന്നു. പക്ഷേ എനിക്ക് വിളിക്കാനൊരു മടിയായിരുന്നു. കാരണം നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ അവർ എങ്ങനെയെങ്കിലും നമ്മളവിടെ പഠിപ്പിക്കും. അതുകൊണ്ട് ആദ്യം ഇത് മാതാവ് ഈശോൻ തന്നതാണോ എന്ന് അറിയണമല്ലോ. അപ്പോൾ ഞാൻ തൊട്ടടുത്ത ദിവസം വിശ്വാസ പ്രമാണമൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് ഒരു വചനം എടുത്തു. അപ്പോൾ എനിക്കെന്ന വചനം, കർത്താവിൻ്റെ ദൂതൻ ഏലിയായോട് പറഞ്ഞു, അവനെ അവൻ്റെ കൂടെ ഇറങ്ങി ചെല്ലുക, അവനെ ഭയപ്പെടേണ്ട എന്നായിരുന്നു. അതായത് ഭയപ്പെടേണ്ട, ധൈര്യമായിട്ട് വിളിച്ചോളൂ എന്നൊരു ഇത് മെസ്സേജാണ് എനിക്ക് അതിൽ നിന്ന് കിട്ടിയത്. അപ്പോൾ ഞാൻ ധൈര്യമായിട്ട് അവരെ വിളിച്ചു, കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. പക്ഷെ എനിക്ക് ഉടനെ അഡ്മിഷൻ എടുക്കാൻ പറ്റത്തില്ല. എൻ്റെ ചേച്ചിയുടെ എൻഗേജ്മെൻറ്റ് ആ ടൈമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഫീസ് അടയ്ക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഒരു മാസം കഴിഞ്ഞ് ഞാൻ കോൺടാക്ട് ചെയ്യാമെന്ന് പറഞ്ഞ് ഞാൻ വെച്ചു. അങ്ങനെ ചേച്ചിയുടെ എൻഗേജ്മെൻ്റ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ വീണ്ടും വിളിക്കണോ വേണ്ടേന്ന് കൺഫ്യൂഷൻ. മാതാവ് ഈശോൻ തന്നതാണെന്ന് ആണ് എങ്കിലും ഒരു കൺഫർമേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഒരിക്കൽ കൂടെ മാതാവിനോട് പറഞ്ഞു, മാതാവേ ഞാൻ അങ്ങോട്ട് വിളിക്കുന്നില്ല, ഇത് മാതാവ് ഈശോ എനിക്ക് തന്നതാണെന്നുണ്ടെങ്കിൽ നാളെ അവരെന്നെ ഇങ്ങോട്ട് വിളിക്കണമെന്ന്. ഭയങ്കര അത്ഭുതം എന്ന് പറയണം. തൊട്ടടുത്ത ദിവസം എന്നെ വിളിച്ചില്ല, എനിക്ക് ഇങ്ങോട്ട് മെസ്സേജ് ഇടുകയാണ്, അടുത്ത ബാച്ച് തുടങ്ങാൻ ടൈമായി, അഡ്മിഷൻ എടുക്കുന്നില്ലേ എന്ന്. പിന്നെ ഒന്നും നോക്കിയില്ല, അഡ്മിഷൻ എടുത്തു. അങ്ങനെ മെഡിക്കൽ കോഡിങ്ങിന് ജോയിൻ ചെയ്തു. പക്ഷെ പിന്നെ മാതാവിനീശ്വരൻ കൃപ കൊണ്ട് കോഴ്സൊക്കെ പാസ്സായി. അതിനുശേഷം അതിൻ്റെ ഒരു ഇൻ്റർനാഷണൽ എക്സാം ഉണ്ട്. അപ്പോൾ അത് സി പി സി, അത് അറുപത്തയ്യായിരം രൂപയാണ് ആ എക്സാം മാത്രം. ആ എക്സാം എഴുതാതെ നമുക്ക് കയറാം ജോലിക്ക്, പക്ഷെ അതുകൂടെ ഉണ്ടെങ്കിലാണ് നമുക്ക് കൂടുതൽ ബെനിഫിറ്റ്. അങ്ങനെ അത് എഴുതാൻ വേണ്ടി പ്രിപ്പറേഷൻ തുടങ്ങി. പക്ഷെ ക്യാഷ് അടയ്ക്കാൻ ആ സമയത്ത് എൻ്റെ ചേച്ചി സിംഗപ്പൂർ പോകുന്നതുകൊണ്ട് വീണ്ടും ക്യാഷ് എല്ലാം അതിലോട്ട് ഇട്ടതുകൊണ്ട് ക്യാഷ് ഒന്നുമില്ല ഫീസ് അടയ്ക്കാൻ. അങ്ങനെ ഒരു മാസത്തോളം വെയിറ്റ് ചെയ്തു, ക്യാഷ് ഒന്നും റെഡി ആവുന്നില്ല. അങ്ങനെ ഒരു ഒന്നും ആവുന്നില്ലല്ലോ എന്ന് വിഷമിച്ചിരുന്നപ്പോഴേക്കും എനിക്ക് ലൈറ്റിൽ കാൻഡിൽ പ്രെയർ ഇടാൻ ഒരു സാക്ഷ്യം കണ്ടപ്പോൾ മനസ്സിൽ തോന്നി. അങ്ങനെ ഞാൻ ലൈറ്റിൽ കാൻഡിൽ പ്രെയർ ഇട്ടു. ലൈറ്റിൽ കാൻഡിൽ പ്രെയർ ഇട്ട ഉടനെ തന്നെ അന്ന് ഉച്ചയ്ക്ക് അമ്മ വന്നപ്പോഴേക്ക് എൻ്റെ അടുത്ത് പറഞ്ഞു ഒരു ലോൺ റെഡി ആയിട്ടുണ്ടെന്ന്. അങ്ങനെ മാതാവ് ഈശോ എനിക്ക് ക്യാഷ് റെഡിയാക്കി തന്നു. അതിനുശേഷം പിന്നെ വീണ്ടും നമ്മൾ പഠിക്കണം. ഇപ്പോൾ ഞാൻ ഫെബ്രുവരിയിൽ കോഴ്സ് കഴിഞ്ഞിറങ്ങി ഏപ്രിലാണ് ഫീസ് അടയ്ക്കുന്നത്. അപ്പോഴേക്കും നമ്മുടെ പഠിച്ചതിൻ്റെ എല്ലാം നമ്മുടെ കയ്യിൽ നിന്ന് പോയി. അപ്പോൾ വീണ്ടും ഞങ്ങൾ ഫ്രണ്ട്സ് ഒന്നിച്ച് കമ്പൈൻ സ്റ്റഡി തുടങ്ങി.
കമ്പൈൻ സ്റ്റഡി ചെയ്യുന്നുണ്ടെങ്കിലും എനിക്ക് പ്രാധാന്യം പ്രാർത്ഥനയിൽ പ്രാർത്ഥന ആ, പ്രാധാന്യം കൊടുക്കണം, അങ്ങനെയായിരുന്നു എൻ്റെ ഒരു ആ, ഇത്. അപ്പം ആ, പക്ഷേ എനിക്കാണെങ്കിൽ ഞാൻ കുറച്ച് പിള്ളേർക്ക് ട്യൂഷൻ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ട്യൂഷനും ആ, പഠിത്തവും പ്രാർത്ഥനയും എല്ലാം കൂടെ എന്നെ കൊണ്ട് പറ്റുന്നില്ലായിരുന്നു. മാതാവ് ഈശോ തന്ന കുട്ടികൾ തന്നെയാണ് എനിക്ക് ട്യൂഷൻ എങ്കിലും എനിക്ക് എന്നെ കൊണ്ട് ഒട്ടും പറ്റാതെ ഞാൻ ഭയങ്കര സ്ട്രെസ്സായി, പിന്നെ കരച്ചിലായി, അങ്ങനെയൊക്കെയായി. അപ്പോഴേക്കും ഞാൻ ഇവിടെ പുതുക്കലിന് വീണ്ടും വന്നപ്പോഴേക്കും ഞാൻ ഇവിടെ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് പോയി, എന്നെ കൊണ്ട് ഒട്ടും പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് പോയത്. ഇവിടെ നിന്ന് പോകുന്ന വഴിക്ക് തന്നെ എൻ്റെ ഫ്രണ്ട്സ് വിളിച്ച് പറയാണ്, ഞാൻ പഠിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷനിൽ ഒരു ക്ലാസ് ഒഴിവുണ്ട്, ഉച്ചയ്ക്ക് ശേഷം ചെന്നിട്ട് പഠിക്കാൻ മാം പറഞ്ഞു എന്ന്. അത് മാതാവായിട്ട് എനിക്കൊരു അവസരം തന്ന പോലെ തോന്നി. അത് ആ പേരും പറഞ്ഞ് ഞാൻ ട്യൂഷനെല്ലാം അങ്ങ് നിർത്തി. എന്നിട്ട് ഒരു മാസം പഠിത്തത്തിന് വേണ്ടി അങ്ങ് മാറ്റിവെച്ചു. ആ, ജൂണിലാണ് ഞാൻ പുതുക്കുന്നത്, ജൂലൈയിൽ എക്സാം എടുത്തു. പക്ഷേ ഈ ഈ ഒരു മാസം ഞാൻ പഠിച്ചോ എന്ന് ചോദിച്ചാൽ പഠിച്ചതിൽ കൂടുതൽ ഞാൻ പ്രാർത്ഥിക്കുകയാണ് ചെയ്തത്. കാരണം ഞാൻ കുടുംബ പ്രാർത്ഥനയ്ക്ക് ആ, ജപമാല ചൊല്ലി പ്രാർത്ഥിക്കും, അതല്ലാതെ പ്രത്യേകിച്ച് ഞാൻ എന്താ ജപമാല ഒന്ന് പേഴ്സണലി ചൊല്ലും, പിന്നെ എന്താ ബൈബിള് എ- അരമണിക്കൂർ വായന, ആ, അങ്ങനെ പ്രാർത്ഥനയ്ക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്ത് സാക്ഷിയൊക്കെ കൂടി ആ, കേട്ട് അതിനൊക്കെ പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് ഞാൻ പ്ര- പഠിച്ചത്. അങ്ങനെ അവസാനം ആം, അതുപോലെ മോക്ക് എക്സാമിന് ഇവിടെ നിന്ന് ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് മോക്ക് എക്സാം ഉണ്ട്. ഈ മോക്ക് എക്സാമിന് എയ്റ്റി എബോ വന്നാൽ മാത്രമേ നമുക്ക് ഇവർ ഡേറ്റ് എടുത്ത് തരൂ. സെവൻറ്റി മതി ജയിക്കാൻ, പക്ഷേ ഇവിടെ എയ്റ്റി എബോ വന്നാലേ അവിടെ നമുക്ക് സെവൻറ്റി എങ്കിലും കിട്ടൂ എന്നതായിരുന്നു ഇൻസ്റ്റിറ്റ്യൂഷനിലുള്ളവർ പറയുന്നത്. അപ്പോൾ എനിക്കാണെങ്കിൽ എല്ലാം സെവൻറ്റി ഫൈവ് സെവൻറ്റി സിക്സ് റേഞ്ചിലാണ് നിന്നത്. അതുകൊണ്ട് തന്നെ ഡേറ്റ് എടുക്കാൻ ഇവർ സമ്മതിക്കുന്നില്ലായിരുന്നു. പക്ഷേ ഈ ഒരു മാസം ഞാൻ പ്രാർത്ഥനയ്ക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്ത് പഠിച്ച സമയത്ത് എനിക്ക് എയ്റ്റി എബോ വരെയും ഡേറ്റ് എടുക്കാൻ പറയുകയും ചെയ്തു. ആ ടൈമിൽ ഞാൻ എനിക്ക് ഇനി ഏത് ഡേറ്റ് എടുക്കണമെന്ന കൺഫ്യൂഷൻ. പതിനഞ്ച് ടു ജൂലൈ പതിനഞ്ച് മുതൽ ഇരുപതിനകത്ത് വരെ ഏതെങ്കിലും എക്സാം ഡേറ്റ് എടുക്കാമെന്നായിരുന്നു വിചാരിച്ചത്. അപ്പോഴേക്കും ആം, ഞാൻ അങ്ങ് ഒരു തുണ്ടിലിങ്ങനെ പതിനഞ്ച് മുതൽ ഇരുപത് വരെയുള്ള ഡേറ്റ് ഇട്ടു. ഡേറ്റ് ഇട്ടപ്പോൾ എനിക്ക് കിട്ടിയത് പതിനെട്ടാണ്. പക്ഷേ എനിക്ക് പതിനെട്ട് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. കാരണം ഏഴെന്ന സംഖ്യ അതിനകത്തില്ല, പിന്നെ അത് ബുധനും അല്ല ശനിയും അല്ല എന്നൊരിതായിരുന്നു എനിക്ക്. പക്ഷെ ഉടനെ തന്നെ എൻ്റെ ഫ്രണ്ട് എന്നെ വിളിച്ച് ഇങ്ങോട്ട് പറയണേട്ട് നമുക്ക് പതിനെട്ട് എടുത്താലോ ഡേറ്റ് എന്ന്. പിന്നെ ഞാൻ ഒന്നും നോക്കിയില്ല, അത് മാതാവ് വിഷയം എനിക്ക് കനിഞ്ഞു തന്നത് തന്നെയാണ് ആ ഡേറ്റ് എന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ ഇവിടെ വന്ന് അച്ഛനെ കണ്ടു, അച്ഛൻ പ്രാർത്ഥിച്ചു. ആ അച്ഛൻ ഇവിടെ നിന്ന് തന്ന കാശ് രൂപം വെച്ചാണ് പിന്നീട് ഞാൻ ആ, എൻ്റെ ബാക്കി മൂന്ന് മോക്ക് എക്സാം എടുത്തത്. അത്ഭുതം എന്ന് പറഞ്ഞാൽ ആ മോക്ക് എക്സാമിലെല്ലാം എനിക്ക് നയൻറ്റി എബോ മാർക്കും. അതുപോലെ നാല് മണിക്കൂർ എക്സാമിന് നമുക്ക് ടൈം മാനേജ് ചെയ്യാനേ പറ്റത്തില്ല. പക്ഷെ ആ ടൈമിൽ എനിക്ക് ആ, അരമണിക്കൂർ മുക്കാൽ മണിക്കൂറോളം ബാക്കിയുണ്ടായിരുന്നു മോക്ക് എക്സാമിന്. അങ്ങനെ നമ്മൾ പതിനെട്ടാം തീയതി എക്സാമിന് പോയി. എറണാകുളത്ത് വെച്ചായിരുന്നു എക്സാം.
തൈലം പൂശി പ്രാർത്ഥിച്ച് കാശ് രൂപം മുറുകെ പിടിച്ച് ഉപ്പ് വായിലിട്ട് ഉപ്പ് കുറച്ച് പാൻ്റെ പോക്കലും ഇട്ടിട്ടാണ് ഞാൻ എക്സാം ഹാളിൽ കയറിയത്. എനിക്ക് നല്ല പാടായിരുന്നു. കാരണം ബാക്കിയുള്ള കുട്ടികൾക്കൊക്കെ ഇരുപത് മിനിറ്റോളം ബാക്കി വന്നു, എനിക്ക് വന്നത് മൂന്ന് മിനിറ്റാണ് ബാക്കി വന്നത്. അപ്പോൾ എനിക്ക് തിരിഞ്ഞൊന്ന് നോക്കാൻ പോലും ടൈം കിട്ടിയില്ല. എന്തൊക്കെയാണ് ഞാൻ ചെയ്തത്, ഒന്നും മൂന്ന് മിനിറ്റിൽ ഒന്നും നടക്കില്ല എന്ന് എനിക്ക് അറിയാവുന്നതുകൊണ്ട് മാതാവിനെ ഈശോ മുറുകെ പിടിച്ച് ഞാൻ അങ്ങ് സബ്മിറ്റ് കൊടുത്തു. ഓരോ ക്വസ്റ്റ്യൻ കഴിയുമ്പോഴും മാതാവേ നീ മാത്രമേ എനിക്കുള്ളൂ എന്ന് വിളിച്ച് ഈ കാശ് രൂപം പിടിച്ച് മുത്തി മുത്തം വെച്ചിട്ടാണ് ഞാൻ ഓരോ ക്വസ്റ്റ്യനും ചെയ്തിരുന്നത്. എന്നിട്ട് എനിക്ക് നല്ല ടെൻഷനായി. കാരണം അവർക്കൊക്കെ ഇരുപത് മിനിറ്റ് ബാക്കിയിട്ട് എനിക്ക് മൂന്ന് മിനിറ്റല്ലേ കിട്ടിയുള്ളൂ, അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ തോക്കും എന്നൊരു പേടി എനിക്കുണ്ട്. പിന്നെ മാതാവ് വിഷയം കൈവിടില്ല എന്നൊരു വിശ്വാസം ഉണ്ടായിരുന്നു. അന്ന് അടുത്ത ദിവസം തന്നെ വെളുപ്പിന് മൂന്ന് മണിക്ക് റിസൾട്ട് വന്നു. എനിക്ക് എയ്റ്റി ടു പെർസെൻറ്റേജോടെ ഞാൻ പാസ്സായി. അങ്ങനെ ആ exam not by merit but by grace തന്നെയാണ് ഞാൻ ജയിച്ചത്. കാരണം എന്ന് വെച്ചാൽ അറുപത്തയ്യായിരത്തിൻ്റെ എക്സാം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ചിന്തിക്കാതെ എന്തുമാത്രം പാടായിരിക്കും ആ എക്സാം എന്ന്. ഞാനൊരു ആവറേജ് സ്റ്റുഡൻ്റ് ആണ്. ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ പോയി ജയിച്ചിട്ട് വരാനുള്ളൊരു കഴിവ് എനിക്കുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അത് അതുകൊണ്ട് തന്നെ അത് not by merit but by ഗ്രേസിൽ എനിക്ക് കിട്ടിയതാണ്. അടുത്ത് ഇതിൻ്റെ സാക്ഷ്യം പറയാനായിട്ട് ഈ മാസം പതിനാറാം തീയതി ഇന്ന് വരണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചിരുന്നു. അതായത് ഞങ്ങളുടെ അവിടെ നിന്ന് വണ്ടി ഉള്ളത് ഈ ദിവസം. അപ്പോഴേക്കും എൻ്റെ ആഗ്രഹമായിരുന്നു എനിക്ക് കോഴ്സ് പാസ്സായതോടൊപ്പം തന്നെ ജോലിയും കിട്ടി എന്ന് പറയണമെന്ന്. അപ്പോൾ ഞാൻ അവിടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ തന്നെ പ്ലേസ്മെൻറ്റ് കൊടുക്കുന്നത് കൊണ്ട് ഞാൻ സി വി ഒക്കെ അയച്ചു. അവർ രണ്ട് മൂന്നിടത്തൊക്കെ അപ്ലൈ ചെയ്തു. പക്ഷെ ഒരിടത്തുനിന്ന് ഇൻ്റർവ്യൂ കോൾ വരുന്നില്ല. ബാക്കി എല്ലാവർക്കും പെട്ടെന്ന് പെട്ടെന്ന് ഇൻ്റർവ്യൂ കോൾ വരുന്നു, പെട്ടെന്ന് ജോലി ഇടുന്നു. പക്ഷെ നമുക്ക് മാത്രം ഇൻ്റർവ്യൂ കോളൊന്നും വരുന്നില്ല. ചിലർ പറയുന്നു ഓണം കഴിഞ്ഞിട്ടൊക്കെ എടുക്കൂ എന്നൊക്കെ പറയുന്നു. അപ്പോഴേക്കും ഞങ്ങൾ വീണ്ടും കൺഫ്യൂഷനായി, ദൈവമേ ഇതെന്താ എന്നാണ്. അപ്പോഴേക്കും ഞാൻ പറഞ്ഞു എന്തായാലും മാതാവ് വിഷയം വിചാരിച്ചല്ലേ എന്തെങ്കിലും നടക്കും, അല്ലാതെ ഇൻസ്റ്റിറ്റ്യൂഷൻകാരെന്ന് വിചാരിച്ചൊന്നും നടക്കാൻ പോകുന്നില്ലെന്ന് പറഞ്ഞ് ഞാൻ ഫ്രണ്ട്സിൻ്റെ അടുത്ത് ഇതുപോലെ തന്നെ പറഞ്ഞു, പ്രാർത്ഥിക്കുക അത് തന്നെയാണ് നല്ലതെന്ന്. അങ്ങനെ ഈ പന്ത്രണ്ടാം തീയതി ഈ ചൊവ്വാഴ്ചത്തെ ധ്യാനം, പതിനാറാം തീയതി ഇവിടെ വരാൻ നിൽക്കുന്നു. എന്തായാലും ഇതിൻ്റെ ഇടയ്ക്ക് ഇനി ഒന്നും സംഭവിക്കില്ല എന്ന് തന്നെ ഞാൻ ഉറച്ചു വിശ്വസിച്ചു. പക്ഷെ പന്ത്രണ്ടാം തീയതി ഇവിടുത്തെ ധ്യാനത്തിൽ ഈ ഈ ചൊവ്വാഴ്ചത്തെ ധ്യാനത്തിൽ അച്ഛൻ എടുത്ത് സമയ ചുരുക്കത്തിൻ്റെ കാര്യം പറയുന്നുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ അച്ഛൻ പറഞ്ഞു നിങ്ങൾ അലട്ടുന്ന കാര്യം വിത്തിൻ ഫോർട്ടി ഫോർ ഡേയ്സ്. ഈ വിത്തിൻ ഫോർട്ടി ഫോർ ഡേയ്സ് എന്ന് പറഞ്ഞ ആ സമയത്ത് തന്നെ എനിക്ക് ഇൻ്റർവ്യൂ കോൾ വന്നു. കോൾ വന്നെന്ന് മാത്രമല്ല, തൊട്ടടുത്ത ദിവസം പതിമൂന്നാം തീയതി എറണാകുളത്ത് വെച്ചാണ് ഇൻ്റർവ്യൂ റെഡിയാണോ ചോദിച്ചു. ഇമ്മീഡിയറ്റ് ജോയിനേഴ്സ് ആണ് അവർക്ക് ആവശ്യമെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഈ ടൈമിൽ വന്നതല്ലേ അത് അച്ഛൻ അത് പറഞ്ഞ ഉടനെ ഞാൻ ഉടനെ റെഡി എന്നാണ് പറഞ്ഞത്. തിരുവനന്തപുരത്തുനിന്ന് അവിടെ വരെ പോകാൻ തന്നെ ആറ് മണിക്കൂറോളം യാത്രയുണ്ട്. ഞാൻ അതൊന്നും അപ്പം ചിന്തിച്ചില്ല, ഞാൻ ഉടനെ അങ്ങ് റെഡി എന്നാണ് പറഞ്ഞത്. എന്തായാലും മാതാവിൻ്റെ ഈശ്വര അനുഗ്രഹത്താൽ നമ്മൾ രാവിലെ മൂന്നരയ്ക്കുള്ള ട്രെയിനിൽ പോയി പതിനൊന്നരയ്ക്ക് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ഇതുപോലെ തന്നെ എല്ലാത്തിനും പോകുമ്പോഴും ഞാൻ ഉപ്പ്, കാശ് രൂപം, തൈലം ഇതെല്ലാം ഉപയോഗിച്ച് തന്നെയാണ് പോകുന്നത്. ഇതെല്ലാം ഇതിൻ്റെ എല്ലാ ഉപയോഗത്തോടെ തന്നെ പോയി ഇൻ്റർവ്യൂ നല്ല എളുപ്പമായിരുന്നു എന്നാണ് പറയാൻ. ഉടനെ തന്നെ അവർ you are selected എന്ന് പറഞ്ഞു. അതോടൊപ്പം അടുത്ത മാസം ജോയിൻ ചെയ്യണമെന്നും പറഞ്ഞു. അങ്ങനെ മാതാവ് ഈശോ എൻ്റെ ആഗ്രഹം ജോലി എന്ന ആഗ്രഹവും സാധിച്ച് ഈ പതിനാറാം തീയതി എനിക്കത് സാക്ഷ്യം പറയാനും സാധിച്ചു.
അടുത്തതായിട്ട് മൂന്നാമത്തെ എൻ്റെ സാക്ഷ്യം എന്ന് പറഞ്ഞാൽ, ഞാൻ ഉടമ്പടി എടുത്ത ടൈമിൽ ഇവിടെ ഒരു റൂൾ ഉണ്ടായിരുന്നു, ഒരു വീട്ടിൽ നിന്ന് ഒരു ഉടമ്പടിയെ എടുക്കാവൂ എന്ന്. എൻ്റെ അമ്മ ഓൾറെഡി ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് രണ്ട് മാസമായപ്പോഴാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത്. അപ്പോഴേക്കും എനിക്ക് അമ്മ എടുക്കുന്ന കണ്ട് അതിന് ഇഷ്ടപ്പെട്ടു, ഇത് മാതാവിനോട് ഈശ്വരൻ ചേർന്ന് നിൽക്കാനുള്ളൊരു നല്ലൊരു വഴിയാണല്ലോ എന്ന് മനസ്സിലാക്കിയാണ് ഞാൻ എടുക്കുന്നത്. അപ്പോഴെൻ്റെ ചേച്ചിയുടെ ജോലി ഒരു അതും മെയിൻ കാര്യമായിരുന്നു. അപ്പം ഞാനും ഉടമ്പടി എടുത്തു. പക്ഷേ ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ അടുത്ത് എല്ലാവരും പറഞ്ഞു അങ്ങനെ പാടില്ല, അവിടെ നിന്ന് അങ്ങനെ ഒരു റൂളുണ്ട്. അപ്പം ഞാൻ പറയുന്നത് അത് തിരക്കായതുകൊണ്ട് തിരക്ക് കുറയ്ക്കാനായിരിക്കും അങ്ങനെ പറയുന്നത്, അല്ലാതെ കുഴപ്പമൊന്നും കാണത്തില്ല എന്ന്. പക്ഷേ എല്ലാവരും കുറേ പേരിങ്ങനെ പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ എനിക്കൊരു പേടിയായി. അപ്പോഴേക്കും ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ ഇനിയിപ്പോൾ ശരിക്കും എന്തെങ്കിലും കുഴപ്പമുണ്ടോ, ഇനിയിപ്പോൾ രണ്ടുപേരുടെ എന്തെങ്കിലും നെഗറ്റീവ് എനർജി വല്ലതും വരും, അങ്ങനെ എന്തൊക്കെയോ പേടി എൻ്റെ മനസ്സിൽ വന്നു. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ ഞാൻ എടുത്തത് മാതാവിന് ഇഷ്ടമാണെങ്കിൽ മാതാവ് എന്നെ വന്ന് തൊടണമെന്ന്. ചുമ്മാ ഇങ്ങനെ പറഞ്ഞപ്പോൾ അങ്ങ് പറഞ്ഞതാണ്. ഞാൻ എന്നിട്ട് അതങ്ങ് മറന്നു. പക്ഷെ ഞാൻ ഇത് പറഞ്ഞ് മൂന്നാമത്തെ ദിവസം ഞാൻ പള്ളിയിൽ പോയിട്ട്, ഞാൻ എല്ലാ ദിവസവും പള്ളിയിൽ പോവും, പള്ളിയിൽ പോയിട്ട് വന്നിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ മയങ്ങാൻ കിടന്നു. കിടന്നപ്പോഴേക്കും എൻ്റെ സ്വപ്നത്തിൽ മാതാവ് വന്നു. വന്നു എന്ന് മാത്രമല്ല, എൻ്റെ തലയിൽ എന്ത് തൊടുന്ന പോലെ എനിക്ക് അനുഭവപ്പെടുകയും എൻ്റെ തല മുതൽ താഴോട്ട് ഈ കറണ്ട് പാസ് ചെയ്യുന്ന പോലെ മൂന്ന് പ്രാവശ്യം എനിക്ക് അനുഭവപ്പെടുകയും ചെയ്തു. എന്നിട്ട് എൻ്റെ കണ്ണ് ഞങ്ങൾ വലിച്ചാണ് തുറന്നത്, എനിക്ക് കണ്ണ് തുറക്കാനേ പറ്റുന്നില്ലായിരുന്നു ആ ടൈമിൽ. അങ്ങനെ മാതാവിന് ദർശനം എനിക്ക് കിട്ടി. അടുത്തതായിട്ട് ഞാൻ ഒരിക്കൽ ചൂട് വെള്ളം ഇങ്ങനെ ഫ്ലാസ്കിലോട്ട് മാറ്റി, നല്ല തിളച്ച വെള്ളമാണ്, ഫ്ലാസ്കിലോട്ട് മാറ്റുന്ന ടൈമിൽ എൻ്റെ കൈ വഴുതി ഇത് ഫുള്ളായിട്ട് അങ്ങ് വീണു താഴെ. അപ്പോഴേക്കും പക്ഷേ ഒരു തുള്ളി വെള്ളം എൻ്റെ കാലിൽ വീഴുകയോ എനിക്ക് പൊള്ളലേൽക്കുകയോ ചെയ്തില്ല. അത് വലിയൊരു സംരക്ഷണമാണ്. ഞാൻ എപ്പോഴും പറയും, അമ്മയെ ഈശോയെ ആശ്രയിച്ച് ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു മക്കളെ പോലും ഉപേക്ഷിക്കല്ല, എല്ലാവരും നീലെങ്കിലും പൊതിഞ്ഞ് പിടിച്ച് സംരക്ഷിക്കണമെന്ന്. അങ്ങനെ ഒരു സംരക്ഷണം എനിക്കും അന്ന് കിട്ടി. കാരണം ചൂടുവെള്ളം വീഴുമ്പോൾ നമുക്ക് അറിയാലോ, എങ്ങനെ ആയാലും കുറച്ചെങ്കിലും തെറിക്കും. പക്ഷേ എൻ്റെ കാലിലൊന്നും ഒരു തുള്ളി പോലും തെറിക്കുകയോ എനിക്ക് പൊള്ളലേൽക്കുകയോ ചെയ്തില്ല. അടുത്തതായിട്ട് ഞാൻ പറയുന്നത്, പള്ളിയിൽ ഇങ്ങനെ കെ സി എം കലോത്സവമുണ്ട്. അപ്പോൾ കലോത്സവത്തിന് ചവിട്ട് നാടകത്തിന് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചവിട്ട് നാടകത്തിന് ഞാൻ പോയപ്പോൾ എനിക്ക് പോയി പ്രാക്ടീസ് ചെയ്ത് ഒരു മത്സരത്തിന് ഒരാഴ്ച മുമ്പ് എൻ്റെ കാല് മുട്ട് നീരായിട്ട് എനിക്ക് അതിൽ നിന്ന് മാറേണ്ടി വന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ കളിച്ച ഒരു സാധനം കാണുമ്പോൾ നമുക്ക് അടുത്ത വർഷം കളിക്കണമെന്നൊരാഗ്രഹം വരും. അപ്പം മാതാവിൻ്റെ ഇഷ്ട കൃപ കൊണ്ട് അവർ അടുത്ത വർഷം എന്നെ വിളിച്ചു. അപ്പം ഞാൻ ആ സമയത്ത് കളിച്ചു കളിച്ചു ഫെറോനിൽ നിന്ന് ജയിച്ച് രൂപതയിൽ പോയി, രൂപതയിൽ നിന്ന് ജയിച്ച് സ്റ്റേറ്റ് സ്റ്റേറ്റ് എറണാകുളത്തായിരുന്നു. അവിടെ നമുക്ക് സെക്കൻഡ് ആയിരുന്നു. പക്ഷേ ഒരു മെയിൻ സംഭവം പറയുന്നതെന്ന് വെച്ചാൽ ഈ ഫസ്റ്റ് കിട്ടിയ ആൾക്കാരുമുണ്ട്, എൻ്റെ കൂടെ കഴിഞ്ഞ വർഷം കളിച്ച കുട്ടികളുമുണ്ട്. പക്ഷെ അവിടുത്തെ ആ ജഡ്ജ് നമ്മൾ ഇരിക്കുന്നിടത്ത് വന്നിട്ട് എടുത്ത് ചോദിച്ചു, മന്ത്രിയായിട്ട് ചെയ്ത കുട്ടി ആരാന്ന്. അപ്പോൾ ഞാനായിരുന്നു, ഞാൻ എടുത്ത് എൻ്റെ അടുത്ത് ഇങ്ങനെ തമ്പൊക്കെ കാണിച്ചിട്ട് സൂപ്പറായിരുന്നു കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര. അപ്പോൾ എനിക്കാണെങ്കിൽ ചവിട്ട് നാടകത്തിനെ കുറിച്ച് ഒന്നും അറിയത്തില്ല. ഞാൻ ചുമ്മാ ഈ ഇതിന് വേണ്ടിയിട്ട് ജസ്റ്റ് പഠിച്ചു കളിച്ചു അത്ര മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒന്നും അറിഞ്ഞൂടാതെ ചവിട്ട് നാടകത്തിന് എ ബി സി ഡി അറിഞ്ഞൂടാത്ത ഞാൻ ഒരു ജഡ്ജ്, എല്ലാം അറിയുന്ന ജഡ്ജ് വന്ന് എന്നെ എന്നെ മാത്രം അങ്ങനെ പ്രത്യേകിച്ച് അഭിനന്ദിച്ചപ്പോൾ അത് വളരെ പ്രൗഡ് മൊമെൻ്റായിട്ട് തോന്നി. കാരണം ഞാൻ എൻ്റെ അതിൻ്റെ ഡ്രസ്സിൽ മാതാവിൻ്റെ കാശ് രൂപം പിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് അത്രയും നന്നായിട്ട് കളിക്കാൻ പറ്റിയതും അങ്ങനെ ജഡ്ജ് വരെ എന്നെ വന്ന് അഭിനന്ദിച്ചതും. അടുത്തതായിട്ട് എനിക്ക് ഒരു സാക്ഷ്യം കൂടെ പറയാനുണ്ട്. ഞാനും ഞാനും അമ്മയും കൂടെ രാവിലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി കഴിഞ്ഞ് ഒരു ദിവസം ചൊല്ലി കഴിഞ്ഞിട്ട് ഞങ്ങൾ റൂമിലോട്ട് പോയി. റൂമിലോട്ട് പോയപ്പോൾ എനിക്ക് പെട്ടെന്ന് ഭയങ്കര ഒരു തല കറക്കം. അപ്പം ഞാൻ amma എന്നൊരു വിളി മാത്രം വിളിച്ചു എനിക്ക് ഓർമ്മയുണ്ട്. പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല. ഞാൻ പിന്നെ കണ്ണ് തുറക്കുമ്പോൾ amma കടന്ന് നില വിളിക്കുകയാണ്, എൻ്റെ കൊച്ചിനെ രക്ഷിക്കണേന്ന് പറഞ്ഞിട്ട് തൈലം പൂശിക്കൊണ്ടിരിക്കുകയാണ് എൻ്റെ ദേഹം മൊത്തത്തിൽ. അപ്പോൾ amma പറഞ്ഞപ്പോഴാണ് ഞാൻ അറിഞ്ഞത്, ഈ ഞാൻ വിളിച്ച amma വന്നപ്പോഴേക്കും എൻ്റെ കണ്ണൊക്കെ മുകളിലോട്ട് പോയി ഇന്ന്. എന്നിട്ട് ഈ തൈലം പൂശി ഇത്രയും കരഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് കണ്ണ് താഴോട്ട് വന്നത്, എനിക്ക് ബോധം വന്നതും ഇതൊക്കെ. അപ്പോൾ അവിടെ മാതാവിൻ്റെ സംരക്ഷണം എപ്പോഴും എൻ്റെ കൂടെ ഉണ്ട്. അതുപോലെ ഞാനാണെങ്കിൽ ഞായറാഴ്ചകളിൽ മാത്രം പള്ളിയിൽ പോയിരുന്നൊരു കുട്ടിയായിരുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം എല്ലാ ദിവസവും പള്ളിയിൽ പോവും, അരമണിക്കൂർ ബൈബിള് വായിക്കും, ഇപ്പോൾ പേഴ്സണലി ജപമാല ചൊല്ലുന്നുണ്ട്. അങ്ങനെ എല്ലാ കാര്യത്തിലും ആത്മീയമായിട്ട് ഒരുപാട് ഞാൻ അടുത്ത് ഒരുപാട് അടു അടുക്കാൻ എനിക്ക് പറ്റി. അതോടൊപ്പം പ്രേക്ഷിത പ്രവർത്തനമായിട്ട് എന്താ എല്ലാ ധ്യാനവും ധ്യാനം ഷെയർ ചെയ്യുന്നുണ്ട്, ഡെയിലി ബ്രെഡ് ഷെയർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ എനിക്ക് ആരുടെടുത്തെങ്കിലും മാതാവിനെ കുറിച്ച് കുറച്ച് പറയാൻ ഒരു അവസരം കിട്ടിയ പിന്നെ ഞാൻ ഇങ്ങനെ നിർത്താതെ പറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ ഒരു ഇതുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ ഇവിടെ എല്ലാ മാസവും വന്ന് പത്രം വാങ്ങി വിതരണം ചെയ്യാറുണ്ട്. അതുപോലെ കാരുണ്യ പ്രവൃത്തിയായിട്ട് എൻ്റെ അടുത്ത് ആരെങ്കിലും വന്ന് എന്തെങ്കിലും വിഷമം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ ഉണ്ടെങ്കിൽ ഞാൻ അവർക്ക് എന്തെങ്കിലും കൊടുക്കാറുണ്ട്. അതുപോലെ ഞാനും അമ്മയും കൂടെ ഞങ്ങൾക്ക് പറ്റുമ്പോൾ പൊതിച്ചോറ് കൊണ്ടുപോകാറുണ്ട്. ഇതിപ്പോൾ ഞാനും നിങ്ങളടുത്ത് പറയാൻ ആഗ്രഹിക്കുന്ന ഏറ്റവും മെയിൻ കാര്യം, ഈ ഒരു യുവത്വ യുവതി എന്നൊരു ഇതിൽ ഞാൻ തന്നെ ഇത്രയും ഇതോടെ ഞാൻ മാതാവിനെ കുറിച്ച് ഇങ്ങനെ പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓരോരുത്തർക്കും ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടി. എൻ്റെ ഒരു അനുഭവത്തിൽ എനിക്ക് മനസ്സിലായത്, ഇവിടെ കാ കാല് കുത്തിയിട്ടുണ്ടെങ്കിൽ മാതാവ് ഈശോ ആരും ഉപേക്ഷിക്കില്ല. ഇപ്പം തന്നെ പന്ത്രണ്ടാം തീയതി വരെ എനിക്ക് ഒരു ഇൻ്റർവ്യൂ കോൾ പോലും വരാതെ പതിനാറാം തീയതിക്കകത്ത് എനിക്ക് പതിനാറാം തീയതി സാക്ഷ്യം പറയണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. പക്ഷെ അത് നടക്കില്ല എന്ന് തന്നെ വിചാരിച്ച് ഞാൻ മാറ്റി വെച്ചതാണ്. പക്ഷെ ഇന്ന് പതിനാറാം തീയതി ഞാൻ ഇവിടെ നിന്ന് എനിക്ക് ജോലി കിട്ടിയെന്നാണ് ഞാൻ സാക്ഷ്യം പറയുന്നതും. അപ്പൊ അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാവും എന്തുമാത്രം മാതാവ് ഈശോ നമ്മൾ അനുഗ്രഹിക്കുന്നുണ്ടെന്ന്. അതുകൊണ്ട് ആരും കിട്ടിയില്ല എന്ന് പറഞ്ഞ് വിഷമിക്കരുത്. മാതാവ് ഈശോ ഒരിക്കലും ഉപേക്ഷിക്കില്ല. എല്ലാ കിട്ടിയ എല്ലാ നന്മകൾക്കും അനുഗ്രഹങ്ങൾക്കും ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ സാക്ഷ്യം ചുരുക്കുന്നു.